അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരു ഭവനം നിർമ്മിക്കണം. അതിനുവേണ്ടി കുറച്ച് സ്ഥലം വാങ്ങി. ആ സ്ഥലത്ത് വീട് വെക്കാൻ പറ്റുമോ ഇല്ലേ എന്ന് എങ്ങനെ തിരിച്ചറിയാം? വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഒരു സാധാരണക്കാരന് ഞാൻ ഈ പറയുന്ന അടയാളങ്ങൾ ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. ആദ്യം നമ്മളൊരു ഭൂമി, ഒരു പറമ്പ് വാങ്ങിക്കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ചെറിയ സമചതുരത്തിലൊരു കുഴി കുഴിക്കുക. എന്നിട്ട് ആ കുഴിയിൽ നിന്ന് മണ്ണ് എടുക്കുകയും ആ കുഴിയിലേക്ക് തന്നെ മണ്ണ് ഇടുകയും ചെയ്യാം. അങ്ങനെ വരുമ്പോൾ മണ്ണ് കൂടുതൽ ബാക്കിയുണ്ടെങ്കിൽ അവിടെ വീട് വെക്കാൻ പറ്റുമെന്ന നല്ല സ്ഥലമാണ്. പിന്നെ നമ്മൾ സാധാരണ നോക്കുന്നത് ഈ കന്നുകാലികളൊക്കെ മേഞ്ഞു തിന്നുന്ന നല്ലൊരു സ്ഥലമാണ്. അവരവിടെ വിശ്രമിക്കുന്നു എങ്കിൽ നല്ല ഭൂമിയാണെന്ന്. അതുപോലെ കാല് പൊക്കി നല്ല അമർത്തി നമ്മൾ ചവിട്ടിക്കഴിഞ്ഞാൽ, കാല് പൊക്കിയിട്ട് നല്ല ചമർ അമ അമർത്തിക്കഴിഞ്ഞാൽ ഒരു മുഴക്കമുള്ള ഭൂമിയാണെങ്കിൽ അവിടെ വീട് നിർമ്മിക്കാൻ പറ്റുമെന്നുള്ള. അതുപോലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ അതിവേഗത്തിൽ പെട്ടെന്ന് വളരും. വെള്ള ലഭ്യതയുള്ള ഭൂമി. ഇങ്ങനത്തെ അടയാളങ്ങളൊക്കെയുള്ള സ്ഥലത്ത് വീട് നിർമ്മിക്കാൻ പറ്റിയ അനുഗ്രഹീതമായ സ്ഥലമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.